Hi everyone, this is me Shafi Muhammad. I am glad that you are watching this video. മറ്റൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുൻപിൽ വന്നിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് പറയാനുള്ളത്. ഏറ്റവും മോശമായിട്ടുള്ള ഒരു വികാരമാണ് ദേഷ്യപ്പെടുക അല്ലെങ്കിൽ ആംഗ്രി എന്ന് പറയുന്ന വികാരം. ഇത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പ്രശ്നങ്ങളുണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് മോചനം നേടാൻ വേണ്ടിയിട്ട് പലരും പലതും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചെറിയൊരു മെറ്റാഫർ നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുകയാണ്. ഒരാൾ ദേഷ്യപ്പെടുന്നത് എന്ന് പറയുന്നത് ആക്ച്വലി എന്തിന് തുല്യമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരാൾക്ക് വൊമിറ്റ് ചെയ്യാൻ ഫീൽ ചെയ്തു അല്ലെങ്കിൽ ഛർദ്ദിക്കാൻ വന്നു. അപ്പോൾ ഛർദ്ദിക്കാൻ വന്ന സമയത്ത് ഇദ്ദേഹം എന്ത് ചെയ്യണം, രണ്ട് സുഹൃത്തുക്കളോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു കുറേ സമയങ്ങളായിട്ട് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇദ്ദേഹത്തിന് വല്ലാണ്ട് അസ്വസ്ഥത വന്നു. വയറിന് വന്നിട്ട് എന്ത് ചെയ്യണം, ഈ ഒരു ഛർദ്ദിക്കാൻ നമുക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക, ഈ ഛർദ്ദിയിലിങ്ങനെ പുറത്തേക്ക് പോരണം അല്ലേ? നമുക്കത് എന്ത് ചെയ്യണം, ഛർദ്ദിച്ച് പുറത്തേക്ക് പോരണം. അപ്പോൾ എന്നാൽ നല്ല ആശ്വാസമാണ്. ഓക്കെ, അപ്പോൾ ഇദ്ദേഹം ഛർദ്ദിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഇവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇദ്ദേഹം വല്ലാണ്ട് അസ്വസ്ഥനാണ്. പക്ഷേ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തു പോകുന്നെങ്കിൽ വിചാരിക്കുന്നു. അങ്ങനെ അവസാനം എന്ത് ചെയ്യുന്നു, ഇദ്ദേഹം അങ്ങോട്ട് ഛർദ്ദിക്കാൻ വരുന്നു. വന്നിട്ട് ഇദ്ദേഹം അങ്ങോട്ട് ഛർദ്ദിക്കുന്നു. ആരുടെ ദേഹത്തുകൂടെ? ഈ മുന്നിലിരിക്കുന്ന രണ്ട് വ്യക്തികളുടെ ദേഹത്തുകൂടെ, ആ ഷർട്ടിലൂടെ, അവരുടെ ഡ്രസ്സിലൂടെയൊക്കെ അങ്ങോട്ട് ഛർദ്ദിച്ച് പുറത്തേക്ക് പോകുന്നു. സോ സ്വാഭാവികമായിട്ടും ഇയാൾക്ക് എന്താ ഫീലിംഗ് ഉണ്ടാകുക? ഇയാൾക്ക് നല്ല ആശ്വാസം. പക്ഷേ ഇവരുടെ അവസ്ഥ എന്താ? ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് എന്ത് മനുഷ്യനാണ് ഇയാൾ എന്നുള്ള ഒരു മാനസികാവസ്ഥ. ഇയാളെപ്പറ്റി ഈ ഒരു സുഹൃത്തുക്കൾ എന്തായിരിക്കും ചിന്തിക്കുക, അതേപോലെ തന്നെ നാട്ടുകാരെന്തായിരിക്കും ചിന്തിക്കുക എന്ന് പറയുന്നത് പോലെയാണ് പലപ്പോഴും നമ്മുടെ ദേഷ്യ പ്രകടനം ഉണ്ടാകുന്ന സമയത്ത്. ദേഷ്യം നമ്മൾ പലപ്പോഴും നമ്മൾക്ക് എന്ത് ചെയ്യണം, ആരുടെയെങ്കിലും പ്രകടിപ്പിക്കണം എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ പലപ്പോഴും പല ദമ്പതികളുടെ അല്ലെങ്കിൽ ജീവിതത്തിലെ ജീവിത പങ്കാളികളുടെ, നിങ്ങളുടെ ജീവിത പങ്കാളി നിങ്ങളുടെ ദേഷ്യം കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടാവും. നിങ്ങൾ അവരുടെ ദേഹത്ത് പോയിട്ട് ഛർദ്ദിക്കരുത്. ഓക്കെ, ഛർദ്ദിക്കുന്നത് നിങ്ങൾക്ക് നല്ല ആശ്വാസമായിരിക്കും. പക്ഷേ അവരുടെ അവസ്ഥ എന്താ, അതിൽ അവർ നിങ്ങളെപ്പറ്റി എന്തായിരിക്കും ചിന്തിക്കുക? അതേപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ഇത് കാണുന്ന മറ്റുള്ളവർ, വീട്ടുകാർ അല്ലെങ്കിൽ നാട്ടുകാരെന്താ ചിന്തിക്കുക? നിങ്ങളൊരിക്കലും നിങ്ങൾക്ക് ദേഷ്യമുണ്ട് എന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ ജീവിത പങ്കാളി അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ സഹപ്രവർത്തകൻ അല്ലെങ്കിൽ സഹപ്രവർത്തക അല്ലെങ്കിൽ സബോർഡിനേറ്റ്സ് നിങ്ങളുടെ ദേഷ്യം മുഴുവനും നിങ്ങൾ ഛർദ്ദിക്കുന്നത് മുഴുവനും വാരിക്കോരി ഇടാനുള്ള ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു അങ്ങനെയുള്ളൊരു വസ്തു അല്ല അത്. അവരുടെ വികാരങ്ങളെ മനസ്സിലാക്കണം. അപ്പോൾ എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളതിനെ മാനേജ് ചെയ്യാൻ പഠിക്കണം. പലപ്പോഴും ദമ്പതികൾ പറയുന്ന അല്ലെങ്കിൽ ജീവിത പങ്കാളി പറയുന്നതെന്ന് വെച്ചാൽ, എനിക്ക് വേറെ ആരോടാ പറയാനുള്ളത്, എനിക്ക് നിന്നോടല്ലേ പറയാനുള്ളത്, എനിക്ക് നിങ്ങളോടല്ലേ പറയാനുള്ളത് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, ഇവരുടെ ദേഷ്യവും വിഷമവും മുഴുവൻ മറ്റുള്ളവരോടോ അല്ലെങ്കിൽ സാഹചര്യങ്ങളോടോ വീട്ടിലുള്ള ഏതെങ്കിലും പ്രശ്നത്തുമായി ബന്ധപ്പെട്ടോ ഒക്കെ ആയിരിക്കും ഉണ്ടാവുക. എന്നിട്ട് അത് മുഴുവൻ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യും, മുഖത്ത് ഇത്രയും വീർപ്പിച്ച് വെച്ചിട്ട് എന്ത് ചെയ്യും, ഇത് മുഴുവൻ കൊട്ടി അങ്ങോട്ട് ചൊരിയുക. ആ ഒരു അവസ്ഥ ഒരിക്കലും ബന്ധത്തെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സഹായിക്കില്ല. അത് ഒഴിവാക്കണം. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ദേഷ്യത്തെ നല്ല രീതിയിൽ എന്ത് ചെയ്യണം, ഉൾക്കൊണ്ടുകൊണ്ട് ഇത് ഞാൻ ചെയ്യാൻ പാടില്ല, ഞാൻ ഇതാണ് ചെയ്യുന്നത്, ഞാനൊരു വ്യക്തി മറ്റൊരു വ്യക്തിയുടെ ദേഹത്തൂടെ ഛർദ്ദിക്കുന്നതിന് തുല്യമാണ്, അത്രയ്ക്ക് മോശമായിട്ടുള്ള പ്രവൃത്തിയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇതൊരിക്കലും ചെയ്യാൻ പാടില്ല, ഇതിനെ ഞാൻ എന്ത് ചെയ്യണം, നല്ല രീതിയിൽ കണ്ടുകൊണ്ട് ഇതിനെ പോസിറ്റീവായിട്ടുള്ള സൈഡിലൂടെ കണ്ടുകൊണ്ട് ഇതിനെ ഉൾക്കൊള്ളാനും മാനേജ് ചെയ്യാനും ഞാൻ കഴിയണം എന്നുള്ളൊരു സത്യം മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ കഴിയണം. ഓക്കെ, ഇതിന് നിങ്ങൾക്ക് എങ്ങനെ ദേഷ്യം മാനേജ് ചെയ്യാം എന്നുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ഇതിന് മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്, നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. Anyway, thank you so much for watching this video. ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ഒരു പേജ് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഈ വീഡിയോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഷെയർ ചെയ്യാം, ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിലോട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് ജോയിൻ ചെയ്യാവുന്നതാണ്. Anyway, have a fantastic day. Bye, take care.